കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് പേരിവിടെ നിന്ന് ജയിച്ചു പോയി. കേരളത്തിന്റെ പദ്ധതി വിഹിതവും നമ്മളെ ഒന്നും നൽകുന്നില്ല കേന്ദ്ര ഗവൺമെന്റ്. കാമ എന്നൊരക്ഷരം ഉരിയാടാൻ ഡീൻ കുര്യാക്കോസ് അടക്കം പതിനെട്ട് പേര് പോയി അണ്ണാക്കിനകത്ത് പിണ്ണാക്കുമായി പാർലമെന്റിൽ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ആർക്കും ആ സത്യം നിഷേധിക്കാൻ കഴിയില്ല. ഒരക്ഷരം ഉരിയാടാൻ തയ്യാറായില്ല ഈ കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി. നമ്മുടെ പദ്ധതി വിഹിതം അമ്പത്തേഴായിരത്തി നാനൂറ് കോടി രൂപ നമുക്ക് തരേണ്ടതുണ്ട്. തരുന്നില്ല, ഔദാര്യമല്ല, നരേന്ദ്രമോദിയുടെ പിതൃസ്വത്തല്ല നമുക്ക് തരേണ്ടത്. ഈ രാജ്യത്തുനിന്ന് നികുതി സംഭരിച്ച് കൊണ്ടുപോകുന്നത് നമ്മുടെ പദ്ധതി വിഹിതം, അർഹമായ നമ്മുടെ വിഹിതമാണ്. പ്രിയമുള്ളവരെ, ആ അർഹമായ വിഹിതം നമുക്ക് നൽകുന്നില്ല. സുപ്രീം കോടതി പോലും നമ്മളോട് അവഗണന കാണിച്ചു എന്ന തത്വം സുപ്രീം കോടതി പോലും വന്നു കഴിഞ്ഞിരിക്കുക. ഞാൻ പറയാം, പ്രമുഖനായ അഭിഭാഷകൻ സുപ്രീം കോടതി കേസ് വാദിച്ചത് എങ്ങനെ? കപിൽ സിബൽ ഇന്ത്യയിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിലെ പ്രമുഖനായ അഭിഭാഷകനാണ്. അദ്ദേഹം പറഞ്ഞത് കേരളത്തിന് ഔദാര്യം വേണ്ട, കേരളത്തിന് അർഹമായത് തന്നാ മതി എന്നാണ് അദ്ദേഹം വാദിച്ച കേസിൽ സുപ്രീം കോടതി വാദിച്ചത്. അതാണ് സുപ്രീം കോടതി അനുകൂലമായ നിലപാടെടുത്തിട്ടും അനുകൂലമായ നിലപാടല്ല കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തിരിച്ചറിയേണ്ടത് ഈ നിലയിൽ രാജ്യത്തെ കൊണ്ടെത്തിച്ചത് ഇവിടെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ നെഹ്റുവിന് ശേഷം ശാസ്ത്രി, ശാസ്ത്രിക്ക് ശേഷം ഇന്ദിര, ഇന്ദിരയ്ക്ക് ശേഷം വന്ന ഇന്ത്യയുടെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരെല്ലാം കയറി നിരങ്ങി ഇരുന്ന് നിരങ്ങി പരി ഭരിച്ച് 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 ഈ രാജ്യത്തെ ഇന്നത്തെ നിലയിൽ എത്തിച്ചു. പ്രിയമുള്ളവര്, അതാണ് ഇന്ന് ഇന്ത്യ നേരിടുന്ന നമ്മുടെ മഹത്തായ വെല്ലുവിളി. മഹാത്മാഗാന്ധിയെ കൊന്നവരുടെ രാജ്യമായി, ഹിന്ദു വർഗീയവാദികളുടെ രാജ്യമായി, ഹിന്ദു രാജ്യമായി രാജ്യം മാറണമോ അഥവാ അത് തടയണമോ എന്ന പ്രശ്നമാണ് പ്രിയമുള്ളവര് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന വെല്ലുവിളി എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. പതിനെട്ട് പേര് പോയി. ഈ കേരളത്തിന് വേണ്ടി ഒരക്ഷരം ഉരിയാടാൻ കഴിയാത്ത ആളുകളാണ് പോയി പതിനെട്ട് പേര്. നമ്മുടെ ഒന്നോ രണ്ടോ പേരാണ് പോയത് ഇരുപത് പേരില്. അവിടെ ശബ്ദിക്കാൻ ബാക്കിയുള്ളവരെല്ലാം അണ്ണാക്കിനകത്ത് പുണ്ണാക്കം വെച്ചിരിക്കുകയായിരുന്നു. കൂട്ടുനിൽക്കാരൊക്കെ കേന്ദ്ര ഗവൺമെന്റിന് അന്ധമായ രാഷ്ട്രീയ വിരോധമാണ് പ്രിയമുള്ളവര് ഈ കേരളത്തിനോട്, അത് വിശേഷിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോട്, അതിലും പ്രത്യേകത സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റ് ഒരു തുടർ ഭരണം കിട്ടി എന്നതും ഇവിടെ സമനില തെറ്റിച്ചിരിക്കുന്നു UDF ഇന്റെ എന്നതാണ് സത്യമതാണ്. അതുകൊണ്ട് അതിനെ തകർത്തെറിയേണ്ട ബാധ്യത നമുക്കുണ്ട്.
അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതണം. കേരളത്തിന്റെ പ്രതിനിധി പാർലമെന്റിൽ പോയാൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരെ വിടണം. അവിടെ പോയി മാമാപ്പടി കാണിക്കുന്നവരെ അല്ല തെരഞ്ഞെടുത്ത് അയക്കേണ്ടത് എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക.